Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം kerala. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് kerala. kerala ത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മ ലക്ഷ്മി. kerala ത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാണ് പത്മ ലക്ഷ്മി. ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യാക്കാരൻ അഭിലാഷ് ടോമി. ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യാക്കാരൻ അഭിലാഷ് ടോമിയാണ്. ബയാനത്ത് എന്ന പായ്വഞ്ചിയിലാണ് Abhilash Tomy golden globe race പൂർത്തിയാക്കിയത്. സിക്കിമിലെ ആദ്യത്തെ railway station Rangpo railway station. സിക്കിമിലെ ആദ്യത്തെ railway station Rangpo railway station. ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി മലപ്പുറം ജില്ലാ ഭരണകൂടം ആരംഭിച്ച ക്യാമ്പയിൻ നെല്ലിക്ക ക്യാമ്പയിൻ. ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി മലപ്പുറം ജില്ലാ ഭരണകൂടം ആരംഭിച്ച ക്യാമ്പയിനാണ് നെല്ലിക്ക ക്യാമ്പയിൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം ട്രാൻസ് ഹാർബർ ലിങ്ക് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണ് ട്രാൻസ് ഹാർബർ ലിങ്ക് മുംബൈ. ഈ പാലത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേര് Atal Bihari Vajpayee trans harbour link എന്നാണ്. നൂറ്റി നാൽപ്പത് ഭാഷകളിൽ പാടി ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി സുചേത സതീഷ്. നൂറ്റി നാൽപ്പത് ഭാഷകളിൽ പാടി ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളിയാണ് സുചേത സതീഷ്. യു എസിലെ യുണൈറ്റഡ് നേഷൻസ് കമ്മീഷന്റെ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan. U എസിലെ യുണൈറ്റഡ് നേഷൻസ് കമ്മീഷന്റെ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച മുൻ ഫുട് ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഏഷ്യൻ ഹോക്കി ചാമ്പ്യൻഷിപ്പ് ട്രോഫി നേടിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഏഷ്യൻ ഹോക്കി ചാമ്പ്യൻഷിപ്പ് ട്രോഫി നേടിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വർഷം പൂർത്തിയാക്കിയ kerala ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം വൈക്കം സത്യാഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വർഷം പൂർത്തിയാക്കിയ kerala ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം വൈക്കം സത്യാഗ്രഹം.
മലയാള സിനിമയിലെ ആദ്യ നായികയുടെ നൂറ്റി ഇരുപതാം ജന്മദിനം ഗൂഗിൾ ഡൂഡിലിലൂടെ ആഘോഷിച്ചിരുന്നു. ആരാണ് മലയാള സിനിമയിലെ ആദ്യ നായിക? P K Rosy. മലയാള സിനിമയിലെ ആദ്യ നായികയുടെ നൂറ്റി ഇരുപതാം ജന്മദിനം ഗൂഗിൾ ഡൂഡിലിലൂടെ ആഘോഷിച്ചിരുന്നു. ആരാണ് മലയാള സിനിമയിലെ ആദ്യത്തെ നായിക? P K Rosy. G twenty ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ kerala ത്തിൽ നിന്നുള്ള സ്ഥലം കുമരകം. ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ kerala ത്തിൽ നിന്നുള്ള സ്ഥലം കുമരകം. ഇന്ത്യയിലെ ആദ്യത്തെ water metro Kochi water metro. ഇന്ത്യയിലെ ആദ്യത്തെ water metro Kochi water metro. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടാൻ മെറ്റയും ഗൂഗിളും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ലാന്റേൺ. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടാൻ മെറ്റയും ഗൂഗിളും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ലാന്റേൺ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബാങ്കായി മാറുന്നതിന് kerala ബാങ്ക് നടപ്പിലാക്കുന്ന നൂറുദിന കർമ്മ പരിപാടി മിഷൻ റെയിൻബോ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബാങ്കായി മാറുന്നതിന് kerala ബാങ്ക് നടപ്പിലാക്കുന്ന നൂറുദിന കർമ്മ പരിപാടിയാണ് മിഷൻ റെയിൻബോ. kerala ത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന്. kerala ത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നീതി ആയോഗിന്റെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം kerala. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നീതി ആയോഗിന്റെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം kerala. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം.
ഏതു കേന്ദ്ര മന്ത്രാലയമാണ് Women for Water, Water for Women എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്? ഭവന നഗരകാര്യ മന്ത്രാലയം. ഏതു കേന്ദ്ര മന്ത്രാലയമാണ് Women for Water, Water for Women എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്? ഭവന നഗരകാര്യ മന്ത്രാലയം. മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിൽ ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച commission V K Mohan commission. Malappuram Tanur Thooval Theeram ബീച്ചിൽ ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച commission V K Mohan commission. Excise വകുപ്പിന്റെ വിമുക്തി മിഷൻ പ്രൈമറി സ്കൂൾ തലത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ബാല്യം അമൂല്യം. എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ പ്രൈമറി സ്കൂൾ തലത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബാല്യം അമൂല്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് കണ്ണൂർ. ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളം. ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളം. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗം പി ടി ഉഷ. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗമാണ് പി ടി ഉഷ. അപ്പൊ നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യത്തെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മ ലക്ഷ്മി. ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യക്കാരൻ അഭിലാഷ് ടോമി. സിക്കിമിലെ ആദ്യത്തെ railway station Rangpo railway station. ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി മലപ്പുറം ജില്ലാ ഭരണകൂടം ആരംഭിച്ച ക്യാമ്പയിൻ നെല്ലിക്ക ക്യാമ്പയിൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ പാലം ട്രാൻസ് ഹാർബർ ലിങ്ക് മുംബൈ. നൂറ്റി നാൽപ്പത് ഭാഷകളിൽ പാടി ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി സുചേത സതീഷ്. യു എസിലെ യുണൈറ്റഡ് നേഷൻസ് കമ്മീഷന്റെ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഏഷ്യൻ ഹോക്കി ചാമ്പ്യൻഷിപ്പ് ട്രോഫി നേടിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വർഷം പൂർത്തിയാക്കിയ kerala ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം വൈക്കം സത്യാഗ്രഹം. മലയാള സിനിമയിലെ ആദ്യ നായികയുടെ നൂറ്റി ഇരുപതാം ജന്മദിനം ഗൂഗിൾ ഡൂഡിലിലൂടെ ആഘോഷിച്ചിരുന്നു. ആരാണ് മലയാള സിനിമയിലെ ആദ്യത്തെ നായിക? P K Rosy.
ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ kerala ത്തിൽ നിന്നുള്ള സ്ഥലം കുമരകം. ഇന്ത്യയിലെ ആദ്യത്തെ water metro Kochi water metro. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടാൻ മെറ്റയും ഗൂഗിളും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ലാന്റേൺ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബാങ്കായി മാറുന്നതിന് kerala ബാങ്ക് നടപ്പിലാക്കുന്ന നൂറ് ദിന കർമ്മ പരിപാടി മിഷൻ റെയിൻബോ. kerala ത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നീതി ആയോഗിന്റെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം kerala. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം. ഏതു കേന്ദ്ര മന്ത്രാലയമാണ് Women for Water, Water for Women എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്? ഭവന നഗരകാര്യ മന്ത്രാലയം. മലപ്പുറം താനൂർ തൂവൽതീരം ബീച്ചിൽ ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച commission V K Mohan commission. Excise വകുപ്പിന്റെ വിമുക്തി മിഷൻ പ്രൈമറി സ്കൂൾ തലത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ബാല്യം അമൂല്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം kerala. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗം പി ടി ഉഷ. അപ്പോൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.